നമ്മളെ ഷോപ്പിനോടനുബന്ധിച്ച് നമ്മളൊരു റൂമും കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെ, റൂമും കൂടെ നമ്മൾ ഓപ്പൺ ആക്കുന്നുണ്ട്. പിന്നെ അത് നമ്മൾ ഷോപ്പിൽ വരുന്ന കസ്റ്റമർ പറഞ്ഞതിന് അടിസ്ഥാനത്തിലും കൂടെയാണ് കേട്ടോ നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇപ്പം നല്ല ചൂടാണ്, എല്ലാവർക്കും അറിയാം, നല്ല ചൂടാണ്. നമ്മളിടുന്ന ഡ്രസ്സ് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ എന്താ പറയുക, പാർട്ടി വെയർ പോലെയുള്ള ചുരിദാറുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് സമയമൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളെ കോട്ടന്റെ ചുരിദാർ കേട്ടോ. കണ്ടില്ലേ? നല്ല അടിപൊളി കോട്ടനാണ്, കറക്റ്റ് കോട്ടനാണ്. പാൻറ്റിന് പോക്കറ്റെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഷാള്, ടോപ്പ് വിത്ത് ലൈനിങ് ആണ്. പിന്നെ അത് XL, XXL, 3XL അങ്ങനെ. അപ്പം നിങ്ങളുടെ സൈസ് ഏതാണെങ്കിലും നിങ്ങളിപ്പോൾ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് കാവ്യയാണ്. കാവ്യ കമ്പനി നിങ്ങൾക്കറിയാലോ, ഏറ്റവും നല്ല പെർഫെക്റ്റ് കമ്പനി തന്നെയാണ്. അലക്കുന്ന സമയത്തൊരു കളറ് പോവുകയോ മറ്റേതെങ്കിലും പ്രോബ്ലം ഒന്നും തുണിക്ക് വരില്ല. കാവ്യ എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ചുരിദാറിന്റെ മെറ്റീരിയലിനൊക്കെ കാവ്യ കമ്പനി അടിപൊളി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യുക. എത്രയും.